അളിയാ ആ അളിയാ ഗ്യാസ് കുറ്റിയൊക്കെ ആയിട്ട് അളിയ അളിയ ഇന്ത്യൻ ഗ്യാസ് നിയമപ്രകാരം ഇങ്ങനെ കുറ്റിയുടെ മുകളിൽ ചവിട്ടി നിന്ന താങ്കളുടെ സ്ഥാവര ജംഗമമെല്ലാം സർക്കാരിന് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുമല്ലോ കേട്ടോ.
ഓ ഒന്നും പറഞ്ഞ രാവിലെ ബുക്ക് ചെയ്തതാ. ഇത് കിട്ടി, ഇത് കിട്ടിയിട്ട് വേണം വൈകിട്ടൊന്ന് കഞ്ഞി വെക്കാൻ.
ആ നമ്മുടെ പുരുഷൻ ചേട്ടൻ്റെ പണി കിട്ടി അറിഞ്ഞില്ലേ?
പുരുഷൻ ചേട്ടനോ?
നമ്മുടെ പുറത്തെ പുരുഷൻ ചേട്ടനില്ലേ, പുരുഷൻ ചേട്ടൻ്റെ പണി കിട്ടിയ ആള് ഇടം വരം മേലെയോട്ട് ജായക.
ആ പുരുഷൻ എവിടെ ഇന്ന് രാവിലെ എന്നെ വിളിച്ചോ?
ഇന്ന് എൻ്റെ സാറേ സംഭവമൊക്കെ ശരിയാണ്, കുറച്ച് നേരെ ആയിട്ടുള്ളൂ.
എന്നെ അത് കഴിഞ്ഞ് വിളിച്ച വിളിച്ചിട്ട് എന്നെ പറഞ്ഞ് വൈകിട്ട് നമുക്കൊണ്ട് ചെറു ചെറുതൊന്നും മേടിക്കാം, നമുക്ക് കൂടാൻ തന്നെ പറഞ്ഞു.
എന്നാ ഫോൺ എടുത്ത് നിങ്ങളൊന്ന് വിളിച്ചു, നിങ്ങളൊന്ന് വിളിച്ചു, നിങ്ങൾ അതൊക്കെ ശരി, നിങ്ങളൊന്ന് വിളിക്ക്. ഞാൻ വിളിക്കത്തില്ല, കാര്യം പഴയ വിഷയത്തിന്റെ പേര് എനിക്ക് വിളിക്കാൻ പേടിയാ.
എന്നോട് ഇത് ആരാ പറഞ്ഞത്? ഞാൻ പിന്നെ പുള്ളിയെ പുള്ളിയെ വിളിച്ചിട്ട്
നിങ്ങൾ നിങ്ങൾ വിളി, നിങ്ങൾ വിളി, അപ്പൊ കാര്യം അറിയാലോ. നിങ്ങൾ വിളി, സാധനം വിളി, വിളിക്കോ.
ശരിയാണോ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ ചെന്ന് നോക്കാം.
ആ
ഇവിടെ അടുത്തല്ലേ വീട്, നിങ്ങളോ?
അടുത്തല്ല, അതേ അതിൻ്റെ അവിടെ പോയി നോക്കിയാൽ പോരെ.
അത് നിങ്ങൾ നമുക്ക് അതിൻ്റെ അവിടെ ചെന്ന് നോക്കാം. നിങ്ങൾ വാ.
ശരി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. വാ.
മനുഷ്യൻ്റെ കാര്യം എത്ര
അതെ ഉണ്ട് കേറി
അതെല്ലാം വീട്ടിലുണ്ട്.
ഗ്യാസ് കുറ്റി പണി തന്നാണോ?
ആൾക്കാരിന്ന് കാണില്ല, മരിച്ചുള്ള ആൾക്കാർ കാണില്ല.
ഏ ആ നി ആ നിൽക്കുന്ന ആള് ശാന്ത ചേച്ചിയാ.
എന്നോട് ഇതാരാ പറഞ്ഞു?
ഏ എന്നാ വാ, പതുക്കെ ഇറങ്ങാം.
ഇടികൊള്ളാനുള്ള പരിപാടിയല്ല ഒപ്പിക്കുന്നത്.
ചൊറിയുന്നതല്ല സാറേ, ചൊറിയണമാണേ. അതൊക്കെ മാറിക്കോ സാറേ.
ഓ എനിക്കൊന്നും
ചൊറിയണം ചൊറിയണം, പണി തന്നല്ലേ. നിക്ക് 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 നിക്ക്. അല്ലേ സാമ്പ്രാണി മണക്കുന്നുണ്ടല്ലോ.
ഈ നശിപ്പിക്കാരെ സാമ്പാടി അറിയുവാ
ഈ എന്നാലും നോക്കിക്കേ, ഒരു കാര്യം ചെയ്തു, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ.
ശരിയാണോ?
ഞാൻ ഞാൻ പറയുന്നത് നിങ്ങൾ നിൽക്കേ തമ്പിളിയാ, ഞാൻ പറയുന്നത് കേൾക്ക്. ഇരി, അത് നിങ്ങൾ ഇരിക്കുക. ഒന്ന് വിളിച്ചേ, അങ്ങനെ ഒന്ന് വിളിച്ചേ, വിളി, എന്നാ ഒന്ന് വിളിച്ചേ.
രാവിലെ കണ്ട ആളാ
അത് രാവിലെ കണ്ടെന്ന് പറഞ്ഞ ഇപ്പൊ നിങ്ങൾ വിളി.
മരിച്ചതാണോ? ആർക്കറിയാം.
ആ നിങ്ങൾ വിളി.
എന്നോട് ആരാ ഇത് പറഞ്ഞു?
ആ വീട്ടുകാരെടുത്തും സമാധാനത്തിൽ ചോദിക്കണം. അത് അങ്ങോട്ട് തള്ളി കയറി വെക്കരുത്. ഞാൻ
പുരുഷൻ ചേട്ടനല്ലേ?
എന്റെ ഫോണെ വിളിച്ചിട്ട് എന്നോട് തന്നെ ചോദിച്ചതാ പുരുഷൻ
പുരുഷൻ ചേട്ടൻ ആരെയാന്ന് അറിയാം. അത് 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 പുരുഷൻ ചേട്ടൻ എൻ്റെ പൈപ്പേലെ ഓ വെള്ളം വരുന്നില്ല, വെള്ളം വരുന്നില്ല.
പുരുഷൻ ചേട്ടനാണോ?
പുരുഷൻ ചേട്ടൻ നിങ്ങൾ വരാൻ പറ്റുമോ?
പുരുഷൻ ചേട്ടനാണോ?
ചത്തു. അതെ, ഞാൻ ബാത്റൂമിൽ കയറിയപ്പേ വെള്ളമില്ലാതായിപ്പോയി. ഒന്ന് വരുമോ? ആ ആ ആ ആ മേടിച്ചോ മേടിച്ചോ മേടിച്ചോ. ഓക്കെ.
അളിയ ചത്തില്ലല്ലേ?
ചത്തിലാണ് പട്ടി. ഇതെന്നോട് ആരാ ഇത് പറഞ്ഞു?
എൻ്റെ പൊന്നളി, എൻ്റെ പൊന്നളിയാ സോറി.
ഇപ്പൊ ചത്തെന്ന് പറഞ്ഞ് നേരെ വീട്ടോട് പറഞ്ഞാൽ എന്താ ചോദിക്കുന്നത്?
ആ ശാരിക കട നടത്തുന്ന ശാരിക പറഞ്ഞ പൊന്നളിയാ സോറി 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 സോറി, ക്ഷമിക്കുക, നിങ്ങൾ ക്ഷമിക്കുക, പ്ലീസ് പ്ലീസ്.
രാവിലെ ഒരു കോള് കേസും ഉണ്ടെങ്കിൽ വന്നാൽ
അപ്പൊ അര അര
ആരെ പഠിക്കാൻ നീ പൊയ്ക്കോണം. ഞാൻ ഇവിടെ മുതലാ
അളിയ നിൽക്കണോ അതോ?
പോണാണെന്ന്.
A few moments later.
എന്നാ വിളിച്ചത്? എന്നാ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞത് എന്നതാ?
ഒന്നും പറയണ്ട, ആ ബാത്റൂമിലെ ഞാൻ ബാത്റൂമിൽ കയറി മൊത്തം ചീറ്റിപ്പോണ്ട്.
എന്നാ വെള്ളം അതോ ലീക്കാണോ എന്നതാ?
ലീക്കാ. ഞാൻ ബാത്റൂമിൽ കയറി ചീറ്റിപ്പോയത്.
ആ
അടിക്ക് ചേട്ടാ.
പുരുഷനെ കഴിക്കുന്നില്ല.
ഓക്കെ.
ഏയ് എനിക്ക്
സോമ കഴിക്കുന്നതിന് മുമ്പേ
കട്ട് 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 കട്ട്.
കട്ടിക്കൂടും.
എന്നാലും വേണ്ട.
ആ പുരുഷനാ പൈസ
ആ ആ എന്നാ ഒരു ഇതൊക്കെ ചെയ്തതല്ലേ, ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ. ആ, രണ്ടായിരം തന്നാലും കുഴപ്പമില്ല, നമ്മൾ കൂടുതൽ അങ്ങനെ ബാർഗിൻ ചെയ്യുന്നില്ല.
നമ്മളെ ആളല്ലേ ബോട്ടം.
നമ്മളെ ആളല്ലേ. ഓക്കെ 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 ഓക്കെ.
ഓക്കേടാ, ഞാൻ വിളിച്ചോളാം കേട്ടോ. എടാ, ബാംഗ്ലൂരിൽ വിളിക്കാൻ കേട്ടോ.
ആ ശരി, ഓക്കെ.
അളി ഗ്യാസ് കുറ്റി.
അയ്യോ കുറ്റി ഗ്യാസ്. ഇവിടെ ഗ്യാസ് എടുക്കാൻ വന്ന പൈ- പൈസ തന്റെ ചത്ത മനുഷ്യൻ കൊണ്ട് രാവിലെ ഒരു കുടായ്പ ഇറങ്ങിക്കോളൂ.
ആള് ഞാൻ ഇപ്പൊ വരാവേ.
ഇനി ഗ്യാസിന് ഞാൻ എവിടെ പോകും?
ഞാൻ പുരുഷൻ.
പൈസയും പോയി. ഗ്യാസ് പറ്റി മേടിക്കാൻ പറ്റിയ പൈസ കൊണ്ടാ തെണ്ടി പോകും.
അപ്പൊ ഏത് പുരുഷൻ ചേട്ടനാ ചത്തേ? അപ്പൊ ആര് ചത്ത കാര്യ പുള്ളിക്കാരി പറഞ്ഞേ? ആ എന്തേലും ആട്ടെ, ഇന്നത്തെ കാര്യം ഓക്കെ. ഇനി നാളെ അടങ്ങ് സോമാ.